Hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം തന്നെ ഒരു അടിപൊളി അമ്മാതിരി ഒരു അടാർ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്പനയിൽ കണ്ട് വന്നവരാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ടോപ്പിക്കാണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടി എന്നെ ഇങ്ങനെ നോക്കിക്കുക. അപ്പോൾ ഞാൻ അവനെ ചിരിച്ചെടുത്തു, പക്ഷെ അവൻ എന്നെ കാണുള്ളൊറ്റോട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം വന്നിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു ചാലഞ്ചാണ്. പ്ലസ് അതേപോലെ തന്നെ ഒരു വർക്കൗട്ടായിട്ട് നിങ്ങൾ കൂട്ടാം. ഞാനൊരു അടിപൊളിയായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ മോർണിംഗ് ആണ് ഇപ്പോൾ ടൈം. അപ്പം നല്ല രീതിയിൽ ഇങ്ങനെ വെയിറ്റൊക്കെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അടിപൊളിയായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണ് ഈ വർക്കൗട്ട്? ജസ്റ്റ് ചിന്തിച്ച് നോക്കൂ. അതായത് ഇവിടെ 2-3 പടുമരങ്ങളുണ്ട്. ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് കഴിയുന്ന പടുമരങ്ങൾ എടുത്ത് മാറ്റുന്നൊരു വീഡിയോ ചെയ്തിട്ട് കണ്ടില്ലേ, വേഗം കണ്ടു കൂട്ടോ, നമ്മുടെ വീഡിയോ സെക്ഷനുണ്ട്. പക്ഷേ ഈ പടുമരങ്ങൾ നമുക്ക് ഇങ്ങനെയും വർക്കൗട്ട് ചെയ്യാം, ഇങ്ങനെയും വർക്കൗട്ട് ചെയ്യാം, പിന്നെ പുഷപ്പായിട്ട് ചെയ്യാം. അത് ഞാൻ ഡെയിലി ഡെയിലി ചെയ്യണമെന്നില്ല കേട്ടോ. ഒരു ഫണ്ണി ഒരു കോമഡി ആയിട്ട് മാത്രം കൂട്ടിയാൽ മതി, അതിനപ്പുറം വേറെ ഒന്നും നിങ്ങൾ കൂട്ടണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു അടിപൊളിയായിട്ടുള്ള challenge ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. എന്താണ് ആ challenge എന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? യെസ്, അടിപൊളിയായിട്ടുള്ള ചാലഞ്ചാണ് കേട്ടോ. കുഞ്ഞൊരു കുട്ടി വീഡിയോ ആണ്, ഒരു 5 മിനിറ്റ് ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ ആ ഒരു പടുമരങ്ങളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു വെയിറ്റ് പോലെ ഇങ്ങനെ നമുക്ക് ഒരു ശരീരത്തിൽ നല്ല രീതിയിലൊരു എന്താ പറയുക ഒരു ആരോഗ്യം വരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു challenge ഏറ്റെടുക്കുകയാണ്. ആ പടുമരം പൊന്തിക്കുക കേട്ടോ. അയ്യോ, ആ പടുമരങ്ങൾ പൊന്തിക്കുകയാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഫണ്ണി ഒരു കോമഡി challenge മാത്രമാണ് ഏറ്റെടുക്കുന്നത്. ഒരു ജസ്റ്റ് ഒരു challenge മാത്രമേ ഏറ്റെടുക്കുന്നുള്ളൂ. അല്ലാണ്ട് ഞാനിത് ഡെയിലി ചെയ്യലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങളാരും ഇനി അങ്ങനെ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്, വീട്ടിൽ നിന്ന് പോരെന്ന് പറയൂ. ഓക്കെ, അപ്പം ഇനി ഒരു live ഒരു പുഷപ്പും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അത് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് വലിയ രീതിയിൽ പിടുത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വരുമ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങളുടെ താഴെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടിരുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച ശേഷം ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചർ ഇടുന്ന വീഡിയോസ് നിങ്ങളുടെ അടുത്തെത്താൻ വേണ്ടിയിട്ടാണ്. മറക്കരുത് ഗൈസ്. അപ്പം മറക്കരുത് പറഞ്ഞാൽ മറക്കരുത്, എല്ലാവരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണം. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്താലോ? വാ, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണേ. അപ്പം പടുമരങ്ങൾ കാണിക്കണ്ടേ? യെസ്, ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പം ഇതാണ് പടുമരങ്ങൾ. ഇനി ഇത് ഇങ്ങനെ നമുക്ക് ഞാൻ കാണിച്ചട്ടെ, ഇവിടെ ഇരിക്കല്ലേ. യെസ്, 1 2 3. ഭയങ്കര വെയിറ്റ് കേട്ടോ, ഒടുക്കത്തെ വെയിറ്റ്. 4 5, അയ്യാ, 6 7 8 9 10. അയ്യോ, ഓക്കെ. ഇനി അടുത്ത വന്നിട്ട് ഇതിനെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം അല്ലേ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി നമുക്കൊരു അടിപൊളി live pushup ചെയ്ത് അങ്ങനെ ഉണ്ടാവും. എനിക്ക് വലിയ രീതിയിൽ പിടുത്തമില്ല സത്യത്തിൽ. അപ്പം ഞാൻ മൈക്ക് കൂടെ ഊരിയേക്കട്ടെ, ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് റെഡിയാക്കട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ പേര് നാളെ. ഓക്കെ, ഇനി നമുക്ക് ഞാനൊരു അടിപൊളി challenge ചെയ്യാൻ പോവുകയാണ്. ഇതാരും ട്രൈ ചെയ്ത് നോക്കരുത്, because നമ്മൾ ചുമ്മാ ഒരു തമാശയ്ക്ക് challenge ചെയ്യാൻ കേട്ടോ. എനിക്ക് വലിയ രീതിയിൽ പിടുത്തമില്ല ഈ ഒരു challenge. അയ്യോ അമ്മീ, ഈ ഒരു വർക്കൗട്ട് ഓക്കെ, ഈ ഒരു live pushup ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നത് ഇപ്പം ഞാൻ ഇടുന്നില്ല, അത് പാർട്ട് 2ലേക്ക് ഇടാം. അപ്പോൾ ആവുമ്പോൾ നിങ്ങളൊന്നുകൂടി വെയിറ്റ് ചെയ്തോളൂ. അതല്ല നല്ല കുറച്ചുകൂടി നല്ല, യെസ്, കുറച്ചുകൂടി നല്ലതാണ്. ഓക്കെ, അപ്പോൾ പാർട്ട് 2ലേക്ക് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നമ്മൾ കുറച്ചുകൂടി നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share and subscribe. പിന്നെ 10:45 അടിപൊളി വീഡിയോ വരുന്നുണ്ട്, സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വാച്ച് ചെയ്യേണ്ട, എനിക്കൊരു ഗേൾസ് ആൻഡ് ബോയ്സ് എല്ലാവരും കട്ടയ്ക്ക് ഇന്ന് വാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി വീഡിയോ ആണ്. So don't miss. അപ്പോൾ ബൈ.